എൻ്റെ ഭാര്യയുടെ അമ്മയുടെ ചേച്ചിയുടെ മകൻ സഞ്ജീവ് എന്ന പേര്, അമേരിക്കയിലെ ഒരു ബിസിനസ്സുകാരനാണ്. അയാൾ അവിടെ ചെയ്യുന്ന ബിസിനസ് ബിൽഡിംഗ് വാമിംഗ് എന്ന് പറയുന്ന ബിസിനസ്സാണ്. അതായത് അമേരിക്കയിലെ വലിയ കെട്ടിടങ്ങൾക്ക് ഉള്ളിൽ ഭൂമിക്കടിയിലേക്ക് നാല് കിലോമീറ്റർ കുഴിയുണ്ടാക്കിയിട്ട് ഭൂമിയുടെ താപം മുകളിലേക്ക് കൊണ്ടുവന്ന് അതുപയോഗിച്ച് ആ കെട്ടിടമാകെ ചൂട് പിടിപ്പിക്കുന്നു. തണുപ്പ് കാലത്ത് ഇന്ധനം ലാഭിക്കാവുന്ന ഒരു വലിയ സംവിധാനമാണിത്. ഇതൊരു ബിസിനസ്സാണ്, ഒരു വ്യവസായമാണ്. ഇതാണ് അദ്ദേഹം ചെയ്യുന്നത്. കോഴിക്കോട് സ്വദേശിയാണ്. ഇദ്ദേഹം സ്വന്തം നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് കരുതി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇവിടെ വന്നു. അന്ന് വിദേശ നിക്ഷേപകരെയും വ്യവസായികളെയും ബിസിനസ്സുകാരെയും ഒക്കെ സ്വീകരിക്കുന്ന കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിൽ ഇദ്ദേഹവും പങ്കുചേർന്നു. ഇദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം ഇതായിരുന്നു: കേരളത്തിലെ മുഴുവൻ നഗരങ്ങളിലെയും മാലിന്യങ്ങൾ എൻ്റെ കമ്പനി ഏറ്റെടുക്കും. എന്നിട്ട് ആ മാലിന്യങ്ങളിൽ നിന്ന് ജൈവ മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം, മറ്റ് ലോഹമാലിന്യം, ഗ്ലാസ് മാലിന്യം, ഇ വേസ്റ്റ് എന്നിവ പ്രത്യേകമായി വേർതിരിക്കും. ഈ വേർതിരിക്കുന്ന ഓരോന്നിൽ നിന്നും ഓരോ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും. അപ്പോൾ അതിൽ രാസമാലിന്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, ജൈവ മാലിന്യങ്ങളിൽ നിന്നുള്ള വളം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്, പേപ്പർ മാലിന്യങ്ങളിൽ റീസൈക്കിൾ ചെയ്യാവുന്ന പേപ്പർ എന്ന് തുടങ്ങി വളരെ വിശാലമായ ഒരു പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇദ്ദേഹം പറയുന്നത്, സർക്കാർ ഒരു പൈസയും മുടക്കണ്ട, ഈ മാലിന്യം എടുക്കാനുള്ള അവകാശം തന്നാൽ മാത്രം മതി, ഇതിൽ നിന്നുണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് തിരിച്ചു തരാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മാലിന്യ സംസ്കരണത്തിന് കേരളത്തിലെ ഒരു നഗരത്തിലും കേരള ഗവൺമെന്റ് ഒരു പൈസയും മുടക്കേണ്ടതില്ല, മാലിന്യം എനിക്ക് തരിക എന്നുള്ളതാണ് സർക്കാരിന്റെ ചുമതല. ആ മാലിന്യത്തിൽ നിന്ന് സംസ്കരിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കുകയും ചെയ്യാം. അതായത് സർക്കാർ മാലിന്യം വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന കൺസെപ്റ്റ്. ഈ ഇദ്ദേഹത്തിന്റെ കമ്പനി ആ മാലിന്യം വാങ്ങി പ്രോഡക്റ്റ് ഉണ്ടാക്കി വിറ്റ് ലാഭം ഉണ്ടാക്കുന്നു എന്ന മറ്റൊരു കൺസെപ്റ്റ്. ഈ കൺസെപ്റ്റ് കേരള ഗവൺമെന്റ് അംഗീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തോട് കൈക്കൂലി ചോദിക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ പ്രോജക്റ്റ് പരിഗണനയ്ക്കെടുക്കുന്നതിനുള്ള കൈക്കൂലി ഇരുപത് കോടിയാണ് ചോദിച്ചത്. പിറ്റേ ദിവസം അദ്ദേഹം സ്ഥലം വിട്ടു, ഇന്ത്യ വിട്ടു. അദ്ദേഹത്തിന് ലോകത്ത് പല രാജ്യങ്ങളിൽ പല ബിസിനസ്സുകൾ ഉള്ളയാളാണ്. അമേരിക്കയിലാണ് കൂടുതൽ ബിസിനസ്. മലയാളിയാണ്, കോഴിക്കോടുകാരനാണ്. എറണാകുളത്ത് വൈറ്റിലയിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് പതിനാല് ഏക്കർ ഒറ്റ പ്ലോട്ട് കിടപ്പുണ്ട്. സമ്പന്നനാണ്. പക്ഷേ കേരളത്തിന് വേണ്ട ഇത്തരം പരിഹാരങ്ങൾ കേരളത്തിന് ആവശ്യമില്ല. ഈ ദുഷ്ടരാഷ്ട്രീയ കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാത്തിടത്തോളം കാലം നമ്മൾ പ്ലാസ്റ്റിക് വാരി കത്തിച്ചൊന്നും ഇവനെ സഹായിക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ പ്ലാസ്റ്റിക് വാരി വീടുകളിലിട്ട് കത്തിച്ചാലും ബ്രഹ്മപുരത്തിട്ട് കത്തിച്ചാലും അന്തരീക്ഷത്തിലേക്ക് ഉണ്ടാകുന്ന മാലിന്യം കേരളമാണ് ശ്വസിക്കേണ്ടത്. ഇത് ശ്വസിക്കേണ്ടെന്നേ. അല്ലാതെ തന്നെ ഇതിനെ റീസൈക്കിൾ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടെന്നേ, അത് ചെയ്യാൻ കഴിവുള്ള മലയാളി ഉണ്ടെന്നേ. ചെയ്യാനുള്ള അനുവാദം മാത്രമാണ് രണ്ടു കൂട്ടരും കൊടുക്കാത്തത്, എൽ ഡി എഫും യു ഡി എഫും. കാരണം മാലിന്യ സംസ്കരണത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന ആയിരക്കണക്കിന് കോടി രൂപ പാർട്ടി ഫണ്ടിലേക്ക് മാറുകയാണ്, ഒപ്പം പാർട്ടി നേതാക്കളുടെ സ്വന്തം കീശയിലേക്ക് പോവുകയാണ്. ഇത് നിർബാധം തുടരുന്നു എന്നുള്ളതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇത് പരിഹരിക്കണമെങ്കിൽ ഈ ബോധം ജനങ്ങൾക്ക് കൊടുക്കണം. അതായത് വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നും അത് പരിസ്ഥിതിക്ക് ദോഷം വരാത്ത വിധം പരിസ്ഥിതി അനുയോജ്യമായ രീതിയിൽ റീസൈക്കിൾ ചെയ്ത് പ്രോഡക്റ്റാക്കി മാറ്റാമെന്നും ആ പ്രോഡക്റ്റിൽ നിന്ന് ലാഭമുണ്ടാക്കാമെന്നും അത് സാമ്പത്തിക വരുമാനമായി സ്റ്റേറ്റിന് ഉപയോഗിക്കാമെന്നും ജനോപകാരപ്രദമാകുമെന്നുമുള്ള ബോധം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് നമുക്ക് പലതും ചെയ്യാൻ പറ്റും.